നമസ്കാരം. നൊബേൽ പുരസ്കാരം നേടിയ ഇന്ത്യക്കാരിൽ പ്രധാനിയായ അമർത്യ സെന്നിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച വിദ്യാലയമാണ് ശാന്തിനികേതൻ. ആ ശാന്തിനികേതനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഒരു കുഞ്ഞു പിറന്നു. ടാഗോർ ആ കുട്ടിക്ക് അമർത്യ സെൻ എന്നു പേരിട്ടു. ടാഗോർ പേരിട്ട ആ കുട്ടി അറുപത്തിയഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ടാഗോറിനെ പോലെ തന്നെ ഇന്ത്യയുടെ അഭിമാനമായി നൊബേൽ സമ്മാനം നേടി. സാമ്പത്തിക ശാസ്ത്രത്തിലെ മികവിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നൊബേൽ സമ്മാനം നേടിയ അമർത്യ സെന്നിൻ്റെ കഥയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ലോകം കണ്ട മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളാണ് അമർത്യ സെൻ. ബംഗ്ലാദേശിലെ ധാക്ക സർവകലാശാലയിൽ രസതന്ത്ര വിഭാഗം അധ്യാപകനായിരുന്ന അശുതോഷ് സെന്നിൻ്റെയും അമിതാ സെന്നിൻ്റെയും മകനായാണ് അമർത്യ സെൻ ജനിച്ചത്. ധാക്കയിലായിരുന്നു അമർത്യയുടെ ബാല്യകാലം. അവിടുത്തെ സെൻറ്റ് ഗ്രിഗോറിയോസ് സ്കൂളിൽ ചേർന്ന് അമർത്യ സെൻ പഠനം തുടങ്ങി. അക്കാലത്തെ പേരുകേട്ട വിദ്യാലയമായിരുന്നു ശാന്തിനികേതൻ. മികച്ച വിദ്യാഭ്യാസ നിലവാരമുള്ള ശാന്തിനികേതനെ വെല്ലാൻ മറ്റൊരു സ്കൂളും അന്ന് ഭാരതത്തിൽ ഉണ്ടായിരുന്നില്ല. ശാന്തിനികേതനിൽ പിറന്ന മകനെ അവിടെ തന്നെ ചേർത്തു പഠിപ്പിക്കണം എന്നാഗ്രഹിച്ച മാതാപിതാക്കളുടെ ആഗ്രഹം ഒടുവിൽ സഫലമായി. ഗണിതശാസ്ത്രവും ഊർജതന്ത്രവും സംസ്കൃതവുമായിരുന്നു അമർത്യയുടെ ഇഷ്ടവിഷയങ്ങൾ. ശാന്തിനികേതനിലെ പഠനത്തിനു ശേഷം കൊൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിലാണ് അമർത്യ സെൻ ചേർന്നത്. അവിടെ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്ത അമർത്യ സെൻ ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിലേക്ക് തുടർ വിദ്യാഭ്യാസത്തിനായി പോയി. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി തിരിച്ചു വന്ന അദ്ദേഹം കൊൽക്കത്തയിൽ ജോലിയിൽ പ്രവേശിച്ചു. ഇംഗ്ലണ്ടിലെ ട്രിനിറ്റി കോളേജിൽ നിന്ന് പ്രൈസ് ഫെലോഷിപ്പ് കിട്ടിയതിനെ തുടർന്ന് അദ്ദേഹം കെറൈം കേംബ്രിഡ്ജിലേക്ക് വീണ്ടും മടങ്ങിപ്പോയി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഡൽഹിയിലെ സ്കൂൾ ഓഫ് ഇക്കണോമിക്സ് അധ്യാപകനായിട്ടായിരുന്നു അറുപത്തിമൂന്നിൽ അദ്ദേഹം എത്തിയത്. പതിനെട്ടാം വയസ്സിൽ അമർത്യയുടെ വായിൽ ക്യാൻസർ ബാധിച്ചിരുന്നു. റേഡിയേഷൻ ചികിത്സ കൊണ്ട് ഭേദമായ രോഗം വീണ്ടും തലപൊക്കിയത് അദ്ദേഹം തിരിച്ചെത്തിയ ഈ സമയത്താണ്. ഇന്ത്യയിൽ നിൽക്കാമെന്ന് കരുതി വന്ന അമർത്യയ്ക്ക് അത് തിരിച്ചടിയായി. വിദഗ്ധ ചികിത്സയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വീണ്ടും അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോകേണ്ടി വന്നു. അമർത്യ സെന്നിൻ്റെ മാതാവായ അമിതാ സെന്നിൻ്റെ പിതാവ് ശാന്തിനികേതനിൽ അധ്യാപകനായിരുന്നു. അമിതാ സെൻ പിതാവിനോടൊപ്പം ശാന്തിനികേതനിലായിരിക്കുമ്പോഴാണ് അമർത്യ സെൻ ജനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിൽ വലിയൊരു ക്ഷാമം ബാധിച്ചു. മൂന്ന് ലക്ഷത്തോളം പേർ ഭക്ഷ്യക്ഷാമം മൂലം അക്കാലത്ത് മരിച്ചു. ആ സമയത്ത് അമർത്യാസെന്നിന് പത്ത് വയസ്സായിരുന്നു പ്രായം. മുതിർന്നിട്ടും ആ പത്ത് വയസ്സുകാല ആയ തൻ്റെ കുട്ടിക്കാലത്തെ ക്ഷാമത്തിൻ്റെ ഓർമ്മകൾ ഇടയ്ക്കിടെ അമർത്യാസെന്നിൻ്റെ മനസ്സിലേക്ക് എത്തുമായിരുന്നു. അങ്ങനെയാണ് എഴുപതുകളുടെ പകുതിയോട് അദ്ദേഹം ദാരിദ്ര്യത്തെക്കുറിച്ചും ക്ഷാമത്തെക്കുറിച്ചുമുള്ള ഗവേഷണം ആരംഭിക്കുന്നത്. സാമ്പത്തിക അസമത്വവും ദാരിദ്ര്യവുമൊക്കെ വിഷയമാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ സാമ്പത്തിക ശാസ്ത്ര രംഗത്ത് അമർത്യാസെന്നിനെ ലോക പ്രശസ്തനാക്കി മാറ്റി. ഈ പഠനങ്ങളാണ് അദ്ദേഹത്തിന് നോബൽ പുരസ്കാരം നേടിക്കൊടുത്തത്. നൊബേൽ സമ്മാനത്തിന് പുറമെ ഭാരതീയ രത്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അമേരിക്കയിലെ നാഷണൽ ഹ്യൂമാനിറ്റീസ് മെഡി മെഡൽ, പൊളിറ്റിക്കൽ സയൻസിലെ ജോഹാൻ സ്കൈറ്റ് പ്രൈസ് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ പല ബഹുമതികൾ അമർത്യാസെന്നിന് ലഭിച്ചിട്ടുണ്ട്. മുപ്പതോളം പുസ്തകങ്ങളും ഒട്ടേറെ പ്രബന്ധങ്ങളും അമർത്യാസൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ ജോലി ചെയ്ത അദ്ദേഹം ഇംഗ്ലണ്ടിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ദീർഘകാലം അധ്യാപകനായിരുന്നു. ഇത് ഭാരതത്തിൻ്റെ എക്കാലത്തെയും അഭിമാനമായ, പാവങ്ങളോട് എന്നും മനസ്സലിവുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യാസെന്നിനെ പറ്റിയുള്ള, നോബൽ പുരസ്കാര ജേതാവ് കൂടിയായ അമർത്യാസെന്നിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.